Hello friends, easy ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ബി സി ജ്യൂസ് എന്ന് പൊതുവേ നാം കേൾക്കാറുണ്ട്. ഇത് വേറൊന്നുമല്ല, ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ ഒരുമിച്ച് ചേർത്തുണ്ടാക്കുന്ന ജ്യൂസാണ്. എ ബി സി ജ്യൂസിന്റെ ഒരു പ്രധാന ഗുണമായി പറയുന്നത് ഇത് ക്യാൻസർ തടയാൻ ഏറെ ഗുണകരമാണ് എന്നുള്ളതാണ്. ചൈനയിൽ പ്രകൃതിദത്ത ചികിത്സാ രീതികൾ പിന്തുടരുന്നവർ കണ്ടെത്തിയ ചികിത്സാ രീതിയാണ് ഇത്. ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റുമെല്ലാം ഏറെ ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഭക്ഷ്യവസ്തുക്കളാണ്. വൈറ്റമിനുകളും കാൽസ്യവും കോപ്പറും പൊട്ടാസ്യവുമെല്ലാം ഒത്തിണങ്ങിയ ഗുണങ്ങളുള്ളവ. ഇതൊരുമിച്ച് ചേർത്ത് കുടിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുകയും ചെയ്യും. ഒരു ആപ്പിൾ, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട് എന്നിവയാണ് ഈ ജ്യൂസ് തയ്യാറാക്കാൻ വേണ്ടത്. ഇതിൻ്റെ തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ആവശ്യമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ജ്യൂസാക്കി എടുക്കുക. ഇതിൽ അല്പം തേനും നാരങ്ങ നീരും കലർത്തി കുടിക്കാം. രാവിലെ വെറും വയറ്റിൽ ഈ ജ്യൂസ് കുടിക്കുന്നതാണ് ഏറ്റവും പ്രയോജനം. ഇത് അടുപ്പിച്ച് കുടിക്കുന്നത് ഏറെ ആരോഗ്യ ഗുണങ്ങൾ നൽകും. ഈ പ്രത്യേക പാനീയം ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറെ നല്ലതാണ്. ഇതിലെ ഘടകങ്ങൾ തലച്ചോറിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. മറവി പ്രശ്നങ്ങൾക്കും ഏകാഗ്രത നൽകുന്നതിനുമെല്ലാം ഏറെ ഗുണകരമാണ് ഇത്. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യുന്നതിനുള്ള നല്ലൊരു പാനീയമാണ് ഇത്. ഇതുകൊണ്ട് തന്നെ അസുഖങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യും. തടിയും കൊഴുപ്പും കുറയ്ക്കുന്നതിനും ഏറെ ഗുണകരമാണ് ഈ എ ബി സി പാനീയം. തടി കുറയ്ക്കുന്നതിനോടൊപ്പം ഇതിലെ പോഷകങ്ങൾ ശരീരത്തിന് ഊർജ്ജം നൽകുകയും ചെയ്യും. ദഹനക്കുറവ് വായ്നാറ്റത്തിന് കാരണമാകും. ഈ എ ബി സി പാനീയം വായ്നാറ്റം അകറ്റുന്നതിനുള്ള നല്ലൊരു വഴിയാണ്. ഇത് ദിവസവും കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. വയറിന്റെ ആരോഗ്യത്തിനുള്ള നല്ലൊരു പാനീയമാണ് ഇത്. അസിഡിറ്റിയും മലബന്ധം പോലുള്ള പ്രശ്നങ്ങളുമെല്ലാം അകറ്റാൻ ഏറെ നല്ലതാണ് ഇത്. ഇത് ദഹനം ശക്തിപ്പെടുത്തുകയും ചെയ്യും. ശരീരത്തിലെയും ചർമ്മത്തിലെയും ടോക്സിനുകൾ നീക്കുന്നത് കൊണ്ട് തന്നെ സൗന്ദര്യത്തിനും ഇത് ഏറെ നല്ലതാണ്. ഈ ജ്യൂസ് ദിവസവും കുടിക്കുന്നത് നല്ല ചർമ്മത്തിനും നിറത്തിനുമെല്ലാം ഏറെ ഗുണകരമാണ്. ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു വഴി കൂടിയാണ് ഇത്. വിളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഏറെ ഗുണം ചെയ്യും. ഇത് ദിവസവും കുടിക്കുന്നത് അയേൺ ഗുളികകളുടെ ഗുണം ചെയ്യും. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒരു പാനീയമാണ് ഇത്. ആസ്മ, ഫ്ലൂ, അനീമിയ, തൊണ്ടയിലെ അണുബാധ, ലങ്സ് പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ് ഇത്. ശ്വേതരക്താണുക്കളും രക്താണുക്കളുടെയുമെല്ലാം ഒരുപോലെ ശക്തിപ്പെടുത്തുന്ന ഒരു പ്രത്യേക ജ്യൂസാണിത്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഇത് ഏറെ നല്ലതാണ്. കണ്ണിന്റെ മസിലുകളെ ശക്തിപ്പെടുത്തുന്നതിനും കണ്ണിലെ സ്ട്രെയിൻ അകറ്റുന്നതിനുമെല്ലാം ഏറെ ഗുണകരമാണ് ഇത്. ലങ്സ്, ലിവർ, കിഡ്നി തുടങ്ങിയ ആന്തരിക അവയവങ്ങൾ നല്ലതുപോലെ വൃത്തിയാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ പാനീയം.
ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.